Hi and hello, welcome to Relief the Mind. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ ഫ്യൂച്ചറിൽ നമ്മളെ ഇന്ത്യയിലും ഒരു ചാൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ റേപ്പ് കേസ് ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ അവർ കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സൗത്ത് ആഫ്രിക്കയിൽ ഒരു ലക്കും ലഗാനും ഇല്ലാതെ ക്രമാതീതമായിട്ട് റേപ്പ് കേസ് വളർന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഗവൺമെൻറ്റിന് അത് കൺട്രോൾ ചെയ്യാൻ കഴിയാണ്ട് വന്നപ്പോൾ Sonette Ehlers എന്ന മെഡിക്കൽ ടെക്നീഷ്യൻ ഉള്ളിൽ കൂർത്ത പല്ലുകളുള്ള ഒരു ഉൽപ്പന്നം വികസിപ്പിച്ചെടുത്തു. അതിൻ്റെ പേരാണ് RAPEX. ഇത് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു പ്രധാന കാരണം, ഒരു ആശയം എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ സൗത്ത് ആഫ്രിക്കയിൽ തന്നെ ഒരു victim, ഒരു അതിജീവിത, അവൾ കോടതിയുടെ മുമ്പാകെ പറഞ്ഞു, താഴെ എനിക്ക് രണ്ട് പല്ലുകളുണ്ടായിരുന്നെങ്കിൽ അത് വെച്ചിട്ട് ഞാനിത് ബ്ലോക്ക് ചെയ്യുമായിരുന്നു. ഈ ഒരു ആശയത്തിൽ നിന്നാണ് എനിക്ക് താഴെ രണ്ട് പല്ലുകളുണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞ ആ സൊല്യൂഷൻ, ആ ഒരു ആശയം, അതിൽ നിന്നാണ് ഡോക്ടർ Sonette Ehlers ഇത് വികസിപ്പിച്ചെടുത്തത്. അത് മറക്കാതെ അങ്ങവരുടെ ഉള്ളിൽ തന്നെ കിടന്നു ആ ഒരു ആശയം. ഈ സ്ത്രീകൾക്ക് menstrual cup പോലുള്ള ഉള്ളിൽ വെക്കാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നമുണ്ട്. അതേപോലെ ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ഈ menstrual cup പോലെ തന്നെ ഉള്ളിൽ വെക്കാൻ കഴിയുന്ന ഈ ഉൽപ്പന്നം സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കാനെത്തുന്ന പുരുഷന്മാരിൽ നിന്ന് രക്ഷപ്പെടു രക്ഷപ്പെടാൻ സാധിക്കും ഒരു പരിധിവരെ. ഒരിക്കലും ഒരു പെൺകുട്ടിയെ ഇതുപോലെ തന്നെ റേപ്പ് ചെയ്തു. പക്ഷേ ഹോസ്പിറ്റലിലെത്തിയത് പെൺകുട്ടിയല്ല, ഈ റേപ്പ് ചെയ്ത വ്യക്തിയായിരുന്നു. സംഭവം ഈ ഒരു കപ്പ് ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം മെഡിക്കൽ എമർജൻസി സിറ്റുവേഷനിലാണ് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ നമ്മുടെ ഇന്ത്യയിലും ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ സാധ്യത തള്ളിക്കളയാനാവില്ല. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.